ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കുറച്ച് നമ്മുടെ പയനിയറിന്റെ കുറച്ച് ഹുക്സാണ്. അതിൽ ഇത് ബെയ്റ്റ് ഹോൾഡർ എന്ന് പറഞ്ഞ ഹുക്കാണ്. ബെയ്റ്റ് ഹോൾഡർ എന്ന് പറഞ്ഞ ഹുക്കിന്റെ നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു ആറേഴ് മോഡലുണ്ട്. സൈസ് നാല്, രണ്ട്, three bar zero, four bar zero, two bar zero, five bar zero, one, ഇത്രയും സൈസ് ഉണ്ട്. അപ്പോൾ ഈ സൈസ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ പോണത്. ഇത് കണ്ടില്ലേ, ഇത്രയും സൈസാണ് നമ്മുടെ കയ്യിലുള്ളത്. കണ്ടില്ലേ, അതിൽ ഞാൻ നിങ്ങൾക്ക് കാ ഇതൊക്കെയാണ് ഫൈവ് ബാർ സീറോ കേട്ടോ. ഫൈവ് ബാർ സീറോ എന്ന് പറയുമ്പോൾ ഏകദേശം ഇത്രയും വരും. പിന്നെ ഈ ഹുക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, മീൻ കയറി ഇങ്ങനെ കടിക്കണേന്ന് വിചാരിച്ചു. ഈ ഹുക്ക് ഇങ്ങനെ ഒരു ചരിവുള്ളതുകൊണ്ട് ഇവിടെ കടിയെത്തിയാൽ ഈ സാധനം ഇങ്ങനെ വളഞ്ഞിരിക്കണോണ്ട് എങ്ങനെയെങ്കിലും കയ്യിൽ ഉടക്കും. ദേ കണ്ട, ഇങ്ങനെ ഉടക്കും. അതുകൊണ്ടാണ് ഈ സാധനത്തിൽ മീൻ ഹുക്കപ്പ് റേഷ്യോ കൂടുതലാണ്. പിന്നെയുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്കൊരു തീറ്റ കൊളത്തി വെക്കണമെങ്കിൽ ഈ കാണുന്ന സ്ഥലം കണ്ട, ദേ ഈ കാണുന്ന ഈ സ്ഥലത്ത് നമ്മളുടെ ഹുക്ക് ഇപ്പം നമ്മൾ മീൻ പിടിച്ചാൽ ഊരിപ്പോവാതിരിക്കാൻ വേണ്ടിയുള്ള ബാർബ് പോലെ തന്നെ ഇവിടെ ബാർബുണ്ട്. അപ്പോൾ അതിൽ ഉടക്കിയിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് മീനിന് തീറ്റ എടുത്ത് പോകാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിൾ, ഇപ്പോൾ ഒരു കൂന്തലോ ചാളയോ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഊരിപ്പോണെന്ന് കംപ്ലൈൻറ്റ് പറയണവർക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ് അത്. നമ്മുടെ കയ്യിലുള്ള സൈസുകൾ ഞാൻ കാണിച്ചു തരാം. ഒന്നിത്, രണ്ടിത് കണ്ടോ, മൂന്ന്, കണ്ടില്ലേ. ഇതൊക്കെ ഒരുമാതിരി നമുക്കൊരു മൂന്ന് കിലോ നാല് കിലോ ആ റേഞ്ചൊക്കെയുള്ള ചെമ്പല്ലി, കറുപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഭയങ്കര എഫക്റ്റീവായിരിക്കും. അതിനുശേഷം നമുക്കിപ്പോൾ ഏരിയയൊക്കെ ഒരു ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് ഇങ്ങനെ, അപ്പോൾ ഏരിയക്ക് ചിക്കനൊക്കെ ഇടുന്നവർക്ക് ഈ സൈസ് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അത് അതിന്റെ താഴത്തേക്ക് ഇപ്പോൾ ഞാൻ പറയണാണെങ്കിൽ ഇപ്പോൾ ബാക്കിയുള്ള ചെറുതരം മീനുകൾക്കൊക്കെ ദേ ഈ സൈസ് കണ്ടില്ലേ, സൈസ് കണ്ടോ, നമുക്ക് എല്ലാ സൈസും തന്നെ ഉണ്ട്. ഇതിന്റെ ഹുക്കപ്പ് റേഷ്യോ ആണ് ഇതിന്റെ ഏറ്റവും വലിയ. ഇതാണ് എന്റെ ഇതിൽ ഏറ്റവും ചെറിയ സൈസ് വരുന്നത് ഈ രണ്ട് മോഡലാണ്. അതെ, ഈ രണ്ട് മോഡലാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ. ദേ ഈ രണ്ട് മോഡലാണ്. അതിൽ ഇതാണ് ഏറ്റവും ചെറുത്. അപ്പം നമ്മുടെ കയ്യിൽ ഈ ചെറുത് തൊട്ട് ഈ വലിപ്പം വരെ ഉണ്ട്. ഒരു പാക്കറ്റിന് ഏകദേശം നൂറ്റി മുപ്പത് രൂപ ഒക്കെയാണ് വില വരുന്നത്. ചെറുതാകുന്ന അനുസരിച്ച് ഇതിനെന്ത് എൺപത് രൂപയ്ക്ക് പാക്കറ്റ് വരുന്നത്. ഏകദേശം പതിനെട്ട് പീസോളം ഉണ്ട്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാധനമാണ്. അപ്പോൾ സാധാരണക്കാർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ മോഡലാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞ് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അയ്യോ, വേണ്ട വേണ്ട, ഒന്ന് നിർത്തിയടാ.
വെള്ളം വേണോ?
അപ്പോൾ ഈ ഹുക്കുകളൊക്കെ ഏകദേശം നമുക്ക് എല്ലാത്തരം മീനുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഹുക്കാണ്. കൂടുതൽ ഹുക്കപ്പ് റേഷ്യോ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് മേടിച്ച് ട്രൈ ചെയ്യാവുന്നതാണ്. Okay, bye.